സംസ്ഥാന സർക്കാർ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. കേരളം എല്ലാ സൂചികയിലും ഒന്നാമതാണെന്നും സ്പീക്കർ പറഞ്ഞു. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഹരിത പഞ്ചായത്ത്, അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏത് സൂചികയെടുത്ത് പരിശോധിച്ചാലും കേരളം ഒന്നാമതാണ്. ഇതര സംസ്ഥാനങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ അതിന്റെ പേരിൽ കേന്ദ്രം സംസ്ഥാനത്തിന് നൽകേണ്ട ന്യായമായ ധനവിഹിതം പോലും നൽകാതിരിക്കുകയാണ്.
നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഒരുപാട് മുന്നോട്ട് പോയി. എന്താ കാരണങ്ങൾ? അതിലൊരുപാട് കാരണങ്ങളുണ്ട്. മാറി മാറി വന്ന സർക്കാരുകൾ പങ്കുവഹിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു സർക്കാർ മാത്രമാണെന്ന അഭിപ്രായമൊന്നും ഇവിടെ പറഞ്ഞ് രാഷ്ട്രീയമായി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ കേരളം അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഇടതുപക്ഷ സർക്കാരാണെന്ന കാര്യത്തിൽ സംശയവും വേണ്ട. ഇവിടെ ഇപ്പോൾ കേരളത്തിൻ്റെ ഈ സാമ്പത്തിക പുരോഗതി കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാരണം വിദ്യാഭ്യാസം തന്നെയാണ്. വിദ്യാസമ്പന്നരായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളേറെ ഉണ്ടായി. അക്ഷരവും അറിവും നേടുന്നൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞു.
മാലിന്യം പൊതുസ്ഥലത്ത് പുറന്തള്ളുന്നവർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കണമെന്നും മാലിന്യ സംസ്കരണത്തിൽ കൃത്യമായ പൊതുബോധം ഉണ്ടാക്കണമെന്നും സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഹരിത പഞ്ചായത്ത്, അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പന്ന്യന്നൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാതൃകാ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മിനി എംസിഎഫുകൾ സ്ഥാപിച്ചതും പന്ന്യന്നൂർ പഞ്ചായത്തിലാണ്. അതിദാരിദ്ര്യത്തിൽ ഉൾപ്പെട്ട 57 കുടുംബങ്ങളെ പഞ്ചായത്ത് കണ്ടെത്തി പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ 5 പേർ മരണപ്പെട്ടു. ശേഷിക്കുന്ന 52 ഗുണഭോക്താക്കളുടെയും പാർപ്പിട സൗകര്യവും ആവശ്യമായ ചികിത്സ, ഭക്ഷണം, മരുന്ന്, വീട് റിപ്പയർ തുടങ്ങിയ സേവനങ്ങൾ നൽകിയാണ് ഇവരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചത്. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മണിലാൽ അധ്യക്ഷത വഹിച്ചു. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് VEO K V Jalaluddin, panchayat vice president K P Rama, ജില്ലാ പഞ്ചായത്ത് അംഗം ഇ വിജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി പി സുരേന്ദ്രൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thalassery.